ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്തിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്ക് പരിപ്പും പീച്ചിങ്ങയും കറി വയ്ക്കുക. വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 2 മൂക്കാത്ത പീച്ചിങ്ങ എടുത്തിട്ടുണ്ട്. 2 പിടി പരിപ്പെടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പീച്ചിങ്ങ തൊലി കളയുക. പീച്ചിങ്ങയുടെ മുകളിലുള്ള പൊന്തിരിക്കുന്ന ഭാഗത്തിൻ്റെ തൊലി മാത്രമായിട്ട് കളഞ്ഞിട്ട് നമുക്ക് ഉള്ളിലത്തെ കുരുക്കളൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഫുള്ളായിട്ട് തൊലി കളഞ്ഞിട്ട് ഉള്ളിലത്തെ കുരുക്കൾ കളഞ്ഞതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ചെറുതാക്കിയാണ് കട്ട് ചെയ്താത്. അതിനുശേഷം പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വിസിലടിച്ചപ്പോൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം തുറന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കുക. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് അരപ്പിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. 3 പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും 2 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. ചീനച്ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പിലയും എരിവിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളൊരു പച്ചമുളകും കുറച്ച് സവാള കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. നന്നായിട്ട് വാടി വരുമ്പോൾ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പീച്ചിങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 2 പീച്ചിങ്ങനെ എടുത്ത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒരു 3 മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്ക് നന്നായിട്ട് ഇത് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. 2-3 തവണ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഒരു 3 മിനിറ്റ് ഞാനിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. ഇതിന് കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അതുകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ കറക്റ്റ് 3 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ദേ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൽ മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പ് ഓൾറെഡി കുക്കായതാണ്. ഇനി നമുക്ക് ഈ അരപ്പ് വേവാനുള്ള സമയം കൂടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്.
ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും നമുക്ക് പീച്ചിങ്ങയും പരിപ്പും ഉണ്ടാക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.